കുറച്ച് കൂന്തൽ കിട്ടി. അപ്പം നമുക്ക് കൂന്തൽ മസാല ഉണ്ടാക്കിയാലോ? എൻ്റെ സ്വന്തം റെസിപ്പിയാണ്. രണ്ട് മീഡിയം സൈസ് സവാള കുനുകുനാന്ന് അരിഞ്ഞു വെക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുഞ്ഞുള്ളി, അതേപോലെ കുറച്ച് കുരുമുളകും കൂടെ അരച്ച് വെക്കുക. ഒരു തക്കാളി ഇതേപോലെ ഒന്ന് അരച്ച് വെക്കണം. കൂട്ടത്തിൽ പട്ട, ഗ്രാമ്പു, പിന്നെ ഫ്രഷ് കറി. ഞാനിന്ന് മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിലുണ്ടാക്കുന്ന ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. വെളിച്ചെണ്ണയിൽ കടുക് വറുത്തതിന് ശേഷം നമ്മൾ സവാള ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നല്ലോണം പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിക്കുക. എന്നിട്ട് നമ്മൾ അരച്ചു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരുന്ന സ്പൈസസ് ഇടാൻ മറക്കല്ലേ. കൂട്ടത്തിൽ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. പുറകെ പൊടികളായിട്ട് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം വേവിച്ചെടുക്കുക. പച്ചമണം പോയി കഴിയുമ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുറുകിയെടുക്കുക. മസാല അങ്ങനെ കുറുകി പാകമായാൽ നമ്മുടെ മെയിൻ ആയിട്ടുള്ള നമ്മുടെ കൂന്തലെടുത്തിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. വെള്ളം വറ്റി കുറുകി നല്ല മസാല പാകമായാൽ നമ്മുടെ സ്വന്തം മസാല കൂന്തൽ ഇവിടെ റെഡിയായി. നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. അപ്പോൾ thanks for watching. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.